ശരിക്കും പറഞ്ഞാൽ എൻ്റെ ബ്രദർ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്. പുള്ളിക്കാരനാണ് എല്ലാത്തിനും മുൻകൈയൊക്കെ എടുത്ത് ഈ ഒരു പരുവത്തിലേക്ക് എത്തിച്ചു തന്നത്. എൻ്റെ പേര് അജിത്ത്, ഇത് സോന. എന്നൊരു മോനും കൊണ്ടാണ്, അവൻ ജോലിക്ക് പോയി, സിദ്ധാർത്ഥൻ.
ആ ആ ചേട്ടൻ എന്താ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ജലീറ്റ എന്ന് പറഞ്ഞ അഡ്വർടൈസിങ് കമ്പനിയാണ്, അത് ഗ്രാഫിക് ഡിസൈനറായിട്ട് ജോലി ചെയ്യുന്നു.
ആ എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പഴമ ഇത്രയ്ക്കധികം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇങ്ങനെ? കാരണം ഈ കാലഘട്ടത്തിൽ എല്ലാവരും കോൺക്രീറ്റ് വീടുകളെ കുറിച്ചിട്ടാണല്ലോ എല്ലാവരും താല്പര്യപ്പെടുന്നത്.
അത് ഞാൻ പറയാം. ഞങ്ങൾ 11 മക്കൾ ജനിച്ചു വളർന്നൊരു വീട് പഴയത്. അപ്പം പൊതുവെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒന്നിവിടെ ഒന്നിച്ച് വീണ്ടും കൂടുക എന്നുള്ളൊരു ഐഡിയയിലാണ് പഴയ പോലെ തന്നെ ഒരു ട്രേഡ് മാർക്ക് പോലെ ആ തറവാട് അതുപോലെ തന്നെ നിലനിർത്തുക എന്നുള്ള ഒരു കണക്കിലാണ്
ആ പണ്ടത്തെ ആദ്യത്തെ തറവാടിൻ്റെ അതേ രൂപം നിലനിർത്തിക്കൊണ്ട്. ആ ശരി. അപ്പോൾ ഒരു സംശയം ചോദിച്ചോട്ടെ, നമുക്കിപ്പോൾ ഇങ്ങനെ ഈ പഴമ നിലനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ആ പഴയ സാധനങ്ങൾ കൃത്യമായിട്ട് ഇതിനകത്ത് ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടല്ലോ.
ഉണ്ട്.
അപ്പോൾ അങ്ങനെ ചേട്ടൻ ഇത് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് മറ്റാരെങ്കിലും ആശ്രയിച്ചിട്ടുണ്ടായിരുന്നോ?
ഞാനൊരു 7 പേരെ ഇങ്ങനെ കൺസൾട്ട് ചെയ്തു.
അതെന്തുകൊണ്ട് അങ്ങനെ അത്രയും പേര് ആശ്രയിച്ചിട്ട് നടക്കാതിരുന്നേ?
പലരും വന്നാൽ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്കൊന്നും ഒന്ന് ഹൈറ്റ് കൂടും വീടിന്, അങ്ങനെയുള്ള അപ്പോൾ അങ്ങനെ പലരും വന്ന് നോക്കിയിട്ട് പറ്റാതെ പോയി.
ആ ഇത് ചേരുന്നില്ല. കാരണം ഇതിന് നല്ല പരിചയമുള്ള ആളുകളുണ്ടെങ്കിലല്ലേ നടക്കുള്ളൂ അല്ലേ? ആ
അങ്ങനെയാണ് ബൈ ചാൻസിൽ റെജി ആക്മി റെജിയെ പരിചയപ്പെടുന്നത്.
ആത്മീയ അല്ലേ?
പുള്ളിക്കാരനാണ് ചെയ്യാം എന്ന് നമ്മളോട് പറഞ്ഞത്.
ചേട്ടൻ്റെ ആഗ്രഹപ്രകാരം എല്ലാം കൃത്യമായിട്ട് റെഡിയായോ?
ഞാൻ പറഞ്ഞ രീതി തന്നെ എല്ലാം ചെയ്തു.
നമസ്കാരം. ഞങ്ങൾ ഈ ഒരു ബിൽഡിങ് പണിയുന്നതിന് തുടങ്ങുന്ന സമയത്ത് ക്ലയൻറ്റിൻ്റെ ആവശ്യം ഇതിൻ്റെ പഴയ ഒരു കുടുംബ വീടുണ്ടായിരുന്നു. ആ വീടിൻ്റെ തനിമ അതേ രീതിയിൽ നിലനിർത്തുന്ന രീതിയിലുള്ള ഒരു കൺസ്ട്രക്ഷനാണ് അവരാവശ്യപ്പെട്ടത്. അത് ഒരു അല്പം ചലഞ്ചായിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. അതിന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇങ്ങനെയുള്ള പ്രൊജക്റ്റുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് 25 വർഷത്തെ പ്രവൃത്തി പരിചയവും ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് അത് ഏറ്റെടുക്കാൻ സാധിച്ചു. 1450 സ്ക്വയർ ഫീറ്റുള്ള ഈ കെട്ടിടം ഏതാണ്ട് 26 ലക്ഷം രൂപയ്ക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റി. അത് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്തുകൊണ്ടാണ് ആ ഒരു ലെവലിൽ എത്തിക്കാൻ പറ്റിയത്. ഇതിൻ്റെ നിർമ്മാണ രീതിയെപ്പറ്റി പറഞ്ഞാൽ നമ്മൾ ആദ്യമേ പറഞ്ഞു ഇതിൻ്റെ എക്സ്പെൻസ് 26 ലക്ഷം രൂപ ആയി എന്ന് പറഞ്ഞു. ആക്ച്വലി അത്രയും ചിലവില്ലാതെ തന്നെ നമുക്ക് ഇതേ രൂപത്തിലൊരു കൺസ്ട്രക്ഷൻ ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ ഇത്രയും ആയതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇത് പൂർണ്ണമായും പഴയ തനിമ നിലനിർത്തുകയും പഴയ രീതികൾ പൂർണ്ണമായും യൂസ് ചെയ്യുകയും ചെയ്തതുകൊണ്ട് മാത്രമാണ് അത്രയും എക്സ്പെൻസ് വന്നത്. ഇതിനേക്കാൾ കുറച്ച് ചെയ്യാൻ പറ്റുന്ന നിരവധി ഓപ്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ആദ്യം ചിന്തിച്ചാൽ ഓടിനെപ്പറ്റി പറഞ്ഞാൽ ഓട് പഴയ കെട്ടിടത്തിൻ്റെ ഓട് തന്നെ പെയിൻറ്റ് ചെയ്താണ് ഇട്ടിരിക്കുന്നെങ്കിലും അതിനുപയോഗിച്ചിരിക്കുന്നത് പൂർണ്ണമായും തടിയാണ്.
അതാണ് ചിലവ് കൂടാനായിട്ട് വന്നൊരു കാര്യം അല്ലേ?
അത് ചിലവ് കൂടാൻ വന്ന ഒരു കാരണം അതാണ്, തടിയിൽ കംപ്ലീറ്റ് ചെയ്യേണ്ടി വന്നു. അതിന് താഴോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഭിത്തി കംപ്ലീറ്റ്ലി ഉണ്ടാക്കിയിരിക്കുന്നത് വെട്ടുകല്ല് കൊണ്ടാണ്.
വെട്ടുകല്ല്,
ആ വെട്ടുകല്ല് കൊണ്ട് കംപ്ലീറ്റ് ഭിത്തി ഉണ്ടാക്കി അതിന് ശേഷം പ്ലാസ്റ്റർ ചെയ്തു. പ്ലാസ്റ്റർ ചെയ്തിട്ട് ഭംഗിക്ക് വേണ്ടി ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടേ ഉള്ളൂ.
ടെക്സ്റ്റർ
അതുകൂടാതെ ഈ ഉപയോഗിച്ചിരിക്കുന്ന ജനലുകൾ മുഴുവൻ പൂർണ്ണമായും തടിയാണ്. ആഞ്ഞിലി പോലെയുള്ള ക്വാളിറ്റിയുള്ള തടി. അതിനകത്ത് കുറേ പഴയ പഴയ തടികൾ യൂസ് ചെയ്തിട്ടുണ്ട്. ബാക്കി നമ്മൾ ഇവിടെ നിന്ന തടികളും കൂടെ യൂസ് ചെയ്തിട്ടുണ്ട്. തറയിലേക്ക് വന്നു കഴിഞ്ഞാൽ തറ കരിങ്കല്ലിലാണ് ചെയ്തിരിക്കുന്നത്. കരിങ്കല്ലിൽ ചെയ്തിട്ട് ഡിസൈൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന സാധനം ഇത് ഇളംതിണ്ണ എന്ന് പറയും. ഇളംതിണ്ണ പഴയ തനിമയുടെ ഒരു പ്രത്യേകതയാണ്. ഈ ഇളംതിണ്ണ ഭംഗി വരുത്തുന്നതിന് വേണ്ടി അതിന് മുകളിൽ വെട്ടിഫൈഡ് ടൈൽസ് ഉപയോഗിച്ചിട്ടുണ്ട്. സോ ഇത് ഈ ഇളംതിണ്ണ എന്ന് പറയുന്ന ഇതിന് ചുറ്റും, ഈ കെട്ടുന്നതിന് ചുറ്റും വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ അടുത്തത് വരാന്തയാണ്. വരാന്തയ്ക്ക് ബോർഡറായിട്ട് വന്നിരിക്കുന്ന ഇത് അരപ്പിത്തി, അരപ്രൈസ് എന്ന് പറയുന്ന സാധനം. ഇതും പണ്ടത്തെ രീതി, പഴമയുടെ ഒരു രീതിയാണ്. സോ ഇതുകൂടാതെ ഇതിൻ്റെ വലത്തെ സൈഡിൽ ഒരു ഓഫീസ് റൂം, ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഒരു ഓഫീസ് റൂം, പണ്ട് ഇതിന് ചാവടി എന്നാണ് പറയുന്നത്, അത് ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ പിന്നെ ഓഫീസ് റൂമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും.
പണ്ട് കാർന്നോന്മാരൊക്കെ
കാരണവന്മാർക്കൊക്കെ ഇരുന്ന് യൂസ് ചെയ്യാനായിട്ടും മറ്റുള്ള വെളിയിൽ നിന്ന് വരുന്ന ആൾക്കാരെ മീറ്റ് ചെയ്യാനും ഒക്കെ പഴയ വീടുകളിൽ യൂസ് ചെയ്തിരുന്നുണ്ടിരുന്നത് ഇതാണ്.
ഉപയോഗിച്ചുകൊണ്ടിരുന്നത്
നമ്മൾ പിന്നെ വരാന്തയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇവിടെ അരപ്രൈസ്, അതായത് അരപ്പിത്തിയുണ്ട്. ഈ അരപ്പിത്തിയുടെ മണ്ട ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റ് വെച്ചാണ്. കൂടാതെ ആദ്യം പറഞ്ഞ പോലെ തന്നെ പുരാതനമായ ഒരുപാട് സാധനങ്ങൾ ഇവിടെ നമ്മൾ ഇവിടെ ഇവരെ കീപ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു സാധനം ഇത് ചക്ക വെട്ടാനൊക്കെ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമാണ്. ഇത് ആവണിപ്പലക എന്ന് പറയും. ആവണിപ്പലക പണ്ട് ഇരിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നു. ഇപ്പം കൂടുതലും പൂജയ്ക്കൊക്കെ വേണ്ടി ഇരിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇത് അടപലക എന്ന് പറയും. അടപലക എന്ന് പറയുന്നത് പണ്ട് അരി വാർക്കുന്നതിന് വേണ്ടി യൂസ് ചെയ്തുകൊണ്ടിരുന്ന സാധനമാണ്. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പറ എന്ന് പറയുന്ന സാധനമാണ്. അരി നെല്ലളക്കുന്നതിനൊക്കെ യൂസ് ചെയ്തിരുന്ന സാധനം. പിന്നെ ഈ ഓഫീസ് റൂമിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഓഫീസ് റൂമിൻ്റെ തറ ചെയ്തിരിക്കുന്നത് ടൈൽസിലാണ്. അതുകൂടാതെ ഇതിനകത്തും പുരാതനമായ ഒരുപാട് സാധനങ്ങൾ കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് പണപ്പെട്ടി എന്ന് പറയും, പണ്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്, പൈസയൊക്കെ വെക്കാൻ വേണ്ടി യൂസ് ചെയ്തിരുന്നു.
പൈസയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്.
ഇത് പിന്നെ കൽഭരണി എന്ന് പറയും. ഇതിലാണ് പണ്ട് അച്ചാറൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി യൂസ് ചെയ്തിരുന്നത്. ഇവിടെ കാണുന്ന ഇത് ചാരു കസേര എന്ന് പറയും. ഇത് പണ്ട് കാരണവന്മാരൊക്കെ ഇരിക്കാനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. വളരെ നല്ല രീതിയിൽ റെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയാണ്. കൂടാതെ ഇതിൻ്റെ ചുറ്റും നിരവധി ജനലുകളുണ്ട്. ഏതാണ്ട് 4-ൽ കൂടുതൽ ജനലുകൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ വെളിയിൽ നിന്നുള്ള കാറ്റും വെളിച്ചമൊക്കെ വളരെ കിട്ടുന്നുണ്ടാവും. കൂടാതെ രണ്ട് വാതിലുകൾ ഇതിന് ഉണ്ട്. കൂടാതെ ഇതിൻ്റെ മച്ച് പൂർണ്ണമായും തടിയിലാണ് ചെയ്തിരിക്കുന്നത്.
പഴമ ഒട്ടും നഷ്ടപ്പെടാതെ മച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ വീട്ടിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ആട്ടുകട്ടിൽ അതേപോലെ തന്നെ ഇവിടെ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഈ ഓഫീസ് റൂമിനകത്തെ കാര്യങ്ങളാണ്. ഇനി നമുക്ക് പിന്നെ വരാന്തയിലേക്ക് വരാം. വരാന്തയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ രണ്ട് തൂണുകൾ വെച്ചിട്ടുണ്ട്. ഈ തൂണുകൾ ഇവിടെ ഉണ്ടായിരുന്ന തൂണുകൾ തന്നെ അതേ രൂപത്തിൽ തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ്. ഇതേ കുത്തുപണികളൊക്കെ അന്ന് തന്നെ ഉണ്ടായിരുന്ന അതേപടി വെച്ചിരിക്കുന്നു. പിന്നെ വരാന്തയെ പറ്റി പറഞ്ഞാൽ വരാന്ത വീടിൻ്റെ നെടുനീളത്തിൽ നല്ല നീളത്തിലുള്ള വരാന്തയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത് വെളിയിൽ ഉപയോഗിച്ചിരിക്കുന്ന അതുപോലെ തന്നെയുള്ള വെറ്റിഫൈഡ് ടൈൽസാണ്. സോ ഇവിടെ പിന്നെ ഒരു കബോർഡ് ഇതിൻ്റെ സൈഡിൽ ചെയ്തിട്ടുണ്ട്. ഇത് പൂജ റൂമിൽ അല്ലെങ്കിൽ പൂജ പിന്നെ വിളക്കെത്തിക്കുന്നതിനൊക്കെ വേണ്ടിയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അതുകൂടാതെ ഭിത്തി ടെസ്റ്റർ വർക്ക് ചെയ്ത് ഭംഗി വരുത്തിയിട്ടുണ്ട്.
ടെക്സ്ചർ വർക്ക് ചെയ്ത്
ഇതിന് ഏറ്റവും നല്ല അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ടിൽ മൂന്ന് ഡോറുകൾ നമുക്ക് കാണാം. ഇത് പണ്ടുണ്ടായിരുന്ന വീടിൻ്റെ അതേ രൂപത്തിൽ തന്നെ ആ മൂന്ന് ഡോറുകളും ഇവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഈ മെയിൻ ഡോർ മാത്രം ഒരല്പം വലിപ്പം കൂട്ടിയിട്ടുണ്ട്. കാരണം ഇന്നത്തെ കാലത്തിന് ആനുപാതികമായിട്ട് അല്പം വലിപ്പം കൂട്ടേണ്ടതുകൊണ്ട് വലിപ്പം കൂട്ടിയിട്ടുണ്ട്, അല്പം ഹൈറ്റും കൂട്ടിയിട്ടുണ്ട്. ബാക്കി ഈ കാണുന്ന ജനലുകളൊക്കെ പഴയ അതേപോലെ തന്നെ ഫിക്സ് ചെയ്തിരിക്കുകയാണ്. കൂടാതെ ഈ വീടിൻ്റെ പൂമുഖം റോഡിന് അഭിമുഖമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റോഡിൽ നിന്ന് നോക്കുമ്പോഴാണ് വീടിൻ്റെ ഭംഗി പൂർണ്ണമായും നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ആദ്യം തറയെപ്പറ്റി പറഞ്ഞാൽ തറ ഇതിനകത്ത് മുഴുവനും ചെയ്തിരിക്കുന്ന ഒരേ പാറ്റേണിലുള്ള വെറ്റിഫൈഡ് ടൈൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനകത്ത് തന്നെ സെറ്റി വളരെ വൃത്തിയായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ പഴയ സാധനങ്ങൾ ഇതിനകത്ത് പോളിഷ് ചെയ്ത് നമ്മൾ കീപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ മച്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ മച്ച് ആദ്യം പറഞ്ഞ പോലെ കംപ്ലീറ്റ് തടിയിലാണ് ചെയ്തിരിക്കുന്നതെങ്കിലും ഈ ബിൽഡിങ് കംപ്ലീറ്റ് കോളം ബീം സ്ട്രക്ചറിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, സ്ട്രോങ് ആക്കുന്നതിന് വേണ്ടി. അതുകൊണ്ട് തന്നെ ഇതിനെ രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ ഇതിൻ്റെ മച്ച് കാണുന്നത്. സോ ഈ സൈഡിൽ ശരിക്കും പറഞ്ഞാൽ TV വെക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ഏരിയ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ TV stand പൂർണ്ണമായും തടിയിലാണ് ചെയ്തിരിക്കുന്നത്. ഭംഗി വരുത്തുന്നതിന് വേണ്ടി നമ്മൾ ടെസ്റ്റർ വർക്ക് ചെയ്തിട്ടുണ്ട്.
ടെക്സ്ചർ വർക്കും കൊടുത്തു
ഇതിൽ പിന്നെ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ, ബാക്കി ഉപയോഗിച്ചിരിക്കുന്ന അത് മുഴുവൻ പഴയതും പുതിയതുമായിട്ടുള്ള തടികളാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പാർട്ടീഷനുണ്ട്. പാർട്ടീഷൻ അപ്പുറത്തെ ഡൈനിങ് ഏരിയയും ഈ റൂമും തമ്മിലുള്ള പാർട്ടീഷൻ തടി കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതും പഴയ രീതിയിൽ തന്നെയാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് എടുത്തു പറയേണ്ട ചില സാധനങ്ങളുണ്ട്. ഇത് പിന്നെ ആമയുടെ പെട്ടി എന്ന് പറയും. ഇത് പണ്ട് ആഭരണങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന സാധനമാണ്. ഇതിന് അതുപോലെ തന്നെ ഇവിടെ ഈ കാണുന്ന ഈ സാധനം ഇത് ചെങ്ങഴി എന്ന് പറയും. ഇത് പിന്നെ ഇതുപോലെ തന്നെ തടി കൊണ്ടുള്ള പെട്ടികളാണ്. ഇങ്ങനെയുള്ള സാധനങ്ങൾ മുഴുവൻ ഇവിടെ കീപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് 3 ബെഡ്റൂമാണുള്ളത്. 3 ബെഡ്റൂമിൽ ഒന്ന് ഈ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം പഴയ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്, വളരെ വലിപ്പത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് മുഴുവൻ പഴയ തടി കൊണ്ടുള്ള മേശയും അലമാരികളും എല്ലാം തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല വെളിച്ചം കയറുന്നതിന് വേണ്ടി നല്ല 3 പാളി ജനൽ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. തടി കൊണ്ട് തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് മൈക്ക് ഒട്ടിച്ച് കുറച്ചും കൂടെ നമ്മൾ ഭംഗിയാക്കിയിട്ടുണ്ട്. സോ ഈ മേശയൊക്കെ തന്നെ പഴയ രീതിയിൽ തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് പോളിഷ് ചെയ്യുക മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഇതും ഇതിൻ്റെ ബീമുകൾ നമുക്ക് മച്ചിനകത്ത് ഈ ബീമുകൾ നമുക്ക് കാണാം. കൂടാതെ തടി കൊണ്ടാണ് മച്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ വെളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കോറിഡോർ ഉണ്ട്. ഇതിനകത്ത് രണ്ട് സൈഡിലായിട്ട് രണ്ട് ബെഡ്റൂമാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തെ വലത്തെ സൈഡിലെ ബെഡ്റൂമിലേക്ക് നമുക്ക് ആദ്യം ചെല്ലാം. വലത്തെ സൈഡിലെ ബെഡ്റൂമും നല്ല വലിപ്പത്തിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇവിടെ പിന്നെ രണ്ട് ജനലുകൾ നല്ല കാറ്റും വെളിച്ചം കയറുന്ന രീതിയിൽ രണ്ട് ജനലുകൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. കൂടാതെ AC-ക്കുള്ള പോയിന്റുകളും വെന്റിലേറ്ററുകളും ഇത് ചെയ്തിട്ടുണ്ട്. പഴയ പോലെ തന്നെയുള്ള മച്ചാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഇൻബിൽറ്റായിട്ട് ഒരു ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂം വളരെ സ്പേഷ്യസ് ആയിട്ട് നല്ല വലിപ്പത്തിലുള്ള ബാത്റൂമാണ് ചെയ്തിരിക്കുന്നത്. ഇനിയും വെളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇതിന് ഓപ്പോസിറ്റ് സൈഡിൽ, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അടുത്ത ബെഡ്റൂമുണ്ട്. കൂടാതെ ഇതിന് രണ്ടിനും കൂടി ഇടയ്ക്ക് വീണ്ടും ഒരു ബാത്റൂം കൂടെ, കോമൺ ബാത്റൂം ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും നല്ല വലിപ്പവും പ്രീഷ്യസുമുള്ള നല്ല ടൈൽസ് ഉപയോഗിച്ചാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു വാഷ് ബേസിൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. വാഷ് ബേസിനും അത്യാവശ്യം ഒരു കണ്ണാടിയൊക്കെ അതിൽ ചെയ്തിട്ടുണ്ട്. ഈ ഓപ്പോസിറ്റ് സൈഡിൽ വന്നാൽ ഇവിടെ വേറൊരു ബെഡ്റൂമുണ്ട്. ഈ ബെഡ്റൂമും വലിപ്പത്തിൻ്റെ കാര്യത്തിൽ ഒരു കുറവില്ല, അത് അതേ രൂപത്തിൽ തന്നെ ചെയ്തിരിക്കുന്നു. മുഴുവനും പഴയ തടികൾ ഉപയോഗിച്ചുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ വെളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ അടുത്തത് ഈ ലിവിങ് ഏരിയയ്ക്ക് തൊട്ട് അടുത്ത് തന്നെ നമുക്കൊരു ഡൈനിങ് ഏരിയ ഉണ്ട്. ഡൈനിങ് ഏരിയ ഈ സത്യത്തിൽ ഈ ഡൈനിങ് ഏരിയയും ലിവിങ് ഏരിയയും തമ്മിൽ ഒരു പാർട്ടീഷൻ ഉണ്ടെങ്കിലും ഒരു വലിയ ഹോൾ, അതായത് വെളിയിലത്തെ വരാന്തയുടെ അതേ വലുപ്പത്തിലുള്ളൊരു വലിയ ഹോളായിട്ട് തന്നെയാണ് നമുക്കിത് ഫീൽ ചെയ്യുന്നത്. ഇത്രയും വലിയ ഇതൊരു ഇടുങ്ങിയ ഒരവസ്ഥ വരാതെ കംപ്ലീറ്റ് ഓപ്പൺ ആയിട്ടുള്ളൊരു ഫീലിങ്സും ഇതിനകത്തിരിക്കുന്ന ആൾക്കാർക്ക് അപ്പുറത്തിരിക്കുന്ന ആൾക്കാരെ കാണാൻ പറ്റുന്ന രീതിയിലുമാണ് ഈ പാർട്ടീഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം. കിച്ചണ് പ്രത്യേകിച്ച് നമ്മൾ ഡോറ് ഒന്നും ചെയ്തിട്ടില്ല, ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്. ഇവിടെ പിന്നെ കിച്ചണെ പറ്റി പറഞ്ഞാൽ ഇതിൻ്റെ ഇവിടെ കംപ്ലീറ്റ്ലി കബോർഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കബോർഡ് ചെയ്തിരിക്കുന്നത് മുഴുവൻ നമ്മൾ പഴയ തടിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ടോപ്പ് ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റ് കൊണ്ട് തന്നെയാണ്. സോ താഴെ കബോർഡ് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് മുഴുവൻ തടി തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഇവിടെ തന്നെ ഇതിനോട് ചേർന്ന് തന്നെ നമ്മളൊരു വാഷ് ബേസിൻ സിങ്ക് ഫിക്സ് ചെയ്തിട്ടുണ്ട്. വെളിച്ചം കയറുന്നതിന് വേണ്ടി ഇവിടെ തന്നെ രണ്ട് ജനൽ നമുക്ക് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇതും പഴയ പാറ്റേണിൽ തന്നെയാണ് ഈ ജനലുകളും ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ടൈലും ഏതാണ്ട് സെയിം ടൈൽ തന്നെയാണ്. പക്ഷേ ഇത് പിന്നെ
കളറിന് വ്യത്യാസമുണ്ടല്ലേ?
കളറിൽ മാത്രം ചെറിയ വ്യത്യാസമുണ്ട്. ഫ്രിഡ്ജിന് വേണ്ടി ഇവിടെ ഒരു പോർഷനുണ്ട് ഫ്രിഡ്ജ് വെക്കാനായിട്ട്. കൂടാതെ ഇവിടെ വീണ്ടും ഒരു മിക്സിയൊക്കെ യൂസ് ചെയ്യുന്നതിന് വേണ്ടി വീണ്ടും ഒരു പിന്നെ പ്ലാറ്റ്ഫോം കൂടെ ചെയ്തിട്ടുണ്ട്. അതിന് താഴെയും കബോർഡുകൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. മുകളിലും പിന്നെ അതായത് വളരെ ചുരുങ്ങിയ രീതിയിലാണെങ്കിലും കംപ്ലീറ്റ് കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ മച്ച് ചെയ്തിരിക്കുന്നത്, ഇതിൻ്റെ മച്ചും പൂർണ്ണമായും പഴയ രീതിയിൽ തന്നെ ആണ് ചെയ്തിരിക്കുന്നത്. തടി കൊണ്ട് തന്നെയാണ് ഇതും ചെയ്തിരിക്കുന്നത്. കൂടാതെ ഇതിന് പിന്നെ ഇവിടെയും കോളം ബീം യൂസ് ചെയ്ത് സ്ട്രെങ്തൻ ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ ഇതിനിപ്പുറത്ത് ഒരു പിന്നെ വർക്ക് ഏരിയ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയ ശരിക്കും പറഞ്ഞാൽ കിച്ചണേക്കാൾ വലുപ്പത്തിൽ ആണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ഒരു പിന്നെ അത്യാവശ്യം ഒരു കബോർഡ് പിന്നെ ഒരു പ്ലാറ്റ്ഫോം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സിങ്ക് ഫിക്സ് ചെയ്തിട്ടുണ്ട്. മുകളിൽ സാധനങ്ങൾ വെക്കുന്നതിന് വേണ്ടി ഒരു കബോർഡൂടെ. ഇതെല്ലാം പൂർണ്ണമായും തടിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇനിയും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ സൈഡിൽ കംപ്ലീറ്റ് ഭിത്തി കൊണ്ട് അടയ്ക്കാതെ ഇത് കാറ്റും വെളിച്ചവും കംപ്ലീറ്റ് കയറുന്ന രീതി അഴികളായിട്ടാണ് ഇവിടെ ഫിക്സ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഈ പാർട്ട് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഫയർ കിച്ചൻ്റെ ഏരിയ ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് എപ്പം വേണമെങ്കിലും ആ രീതിയിലേക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ ബ്രദർ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്. പുള്ളിക്കാരനാണ് എല്ലാത്തിനും മുൻകൈയൊക്കെ എടുത്ത് ഈ ഒരു പരുവത്തിലേക്ക് എത്തിച്ചു തന്നത്.
ഒക്കെയാണ് ഈ വീണ്ടും വിശേഷങ്ങൾ. എന്തായാലും മറ്റു വീണ്ടും വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.